മഹാഭാരതം എന്ന ബൃഹത്തായ ഇതിഹാസത്തിലെ ഏഴാമത്തെ പർവ്വമാണ് ദ്രോണപർവ്വം. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവും അസ്ത്രശാസ്ത്ര വിശാരദനുമായ സാക്ഷാൽ ദ്രോണാചാര്യർ കൗരവപ്പടയുടെ നായകനാകുന്ന ദ്രോണാഭിഷേക പർവ്വം മുതൽ ഒടുവിൽ ധൃഷ്ടദ്യുമ്നൻ ദ്രോണരുടെ വധം നടത്തുന്ന ദ്രോണവധ പർവ്വം വരെയുള്ള 7 ഉപപർവ്വങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. അഭിമന്യുവധം, ജയദ്രഥവധം തുടങ്ങി കുരുക്ഷേത്ര യുദ്ധത്തിലെ ചില സുപ്രധാനങ്ങളായ സംഭവങ്ങളും ഇവയ്ക്കിടയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ന് ദ്രോണരുടെ സൈന്യാധിപനായുള്ള രംഗപ്രവേശം മുതൽ ദ്രോണവധം വരെയുള്ള ദ്രോണപർവ്വത്തിലെ സുപ്രധാനങ്ങളായ സംഭവങ്ങളെക്കുറിച്ച് മുഴുവൻ ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും. ദ്രോണപർവ്വത്തിലെ ആദ്യത്തെ ഉപപർവമായ ദ്രോണാഭിഷേക പർവ്വത്തിലൂടെയാണ് കഥാഗതിയിൽ നിർണായകമായ വഴിത്തിരിവുകൾ സംഭവിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങി 10-ാം നാൾ വരെ ഗംഗയുടെ പുത്രനായ ഭീഷ്മർ കൗരവപ്പടയെ കാത്തുരക്ഷിച്ചു. ഒടുവിൽ സ്വയം തന്നെ കീഴടക്കുവാനുള്ള ഉപായം പാണ്ഡവർക്ക് പറഞ്ഞുകൊടുത്തുകൊണ്ട് പിതാമഹനായ ഭീഷ്മർ സ്വയം ശരശയ്യ ഏറ്റുവാങ്ങി. ഭീഷ്മരുടെ വീഴ്ചയോടെ കൗരവപ്പടയ്ക്ക് വീണ്ടും നാഥനില്ലാതെയായി. ഭീഷ്മരുടെ കീഴിൽ 10 ദിവസവും യുദ്ധം ചെയ്യാൻ തയ്യാറാകാതിരുന്ന സൂര്യപുത്രൻ കർണൻ ഇതോടെ യുദ്ധഭൂമിയിൽ പ്രവേശിച്ചെങ്കിലും ഗുരുസ്ഥാനീയനും പാണ്ഡവരുടെ ബലഹീനതകൾ നന്നായി അറിയാവുന്നവനും എല്ലാറ്റിലുമുപരി യുദ്ധവ്യൂഹങ്ങൾ തയ്യാറാക്കുന്നതിൽ ഏറ്റവും സമർത്ഥനുമായ ദ്രോണാചാര്യരെ തന്നെ ദുര്യോധനൻ അടുത്ത സേനാനായകനായി അഭിഷേകം ചെയ്തു. പാണ്ഡവരെ ജയിക്കുവാനുള്ള ഏകമാർഗം യുധിഷ്ഠിരനെ ബന്ദിയാക്കുകയാണെന്ന് കൗരവപക്ഷം ഏകദേശം മനസ്സിലാക്കിയിരുന്നു. സേനാബലം കുറവായിരുന്നിട്ടും പാണ്ഡവർ മുന്നേറുന്നു. ഭീഷ്മർ വീണതോടെ ഇനി യുധിഷ്ഠിരനെ എത്രയും വേഗം ബന്ധിക്കണമെന്ന് ദുര്യോധനൻ ദ്രോണരോട് പറയുന്നു. തുടർന്ന് ആ ലക്ഷ്യം തന്നെ നിറവേറ്റുവാൻ ദ്രോണർ തീരുമാനിക്കുന്നു. ആദ്യമായി പാണ്ഡവസേനയ്ക്ക് നേരെ അനേകം ദിവ്യാസ്ത്രങ്ങൾ അയച്ച് അവരെ കണക്കറ്റ് പ്രഹരിക്കുന്ന ദ്രോണർ പല വ്യൂഹങ്ങൾ ചമച്ച് യുധിഷ്ഠിരനെ അതിനുള്ളിൽ ബന്ധിക്കുവാൻ ശ്രമിക്കുന്നു. യുദ്ധത്തിന്റെ 11, 12 നാളുകളിൽ ഈ ഒരു ശ്രമം തന്നെ ദ്രോണർ തുടർന്നുവെങ്കിലും ഗാണ്ഡീവധാരിയായ അർജുനന്റെ സംരക്ഷണയിൽ യുധിഷ്ഠിരൻ സുരക്ഷിതനായിരുന്നു. ഓരോ തവണ യുധിഷ്ഠിരന് നേർക്ക് ദ്രോണർ മുന്നേറുമ്പോഴും മുന്നിൽ വന്ന് തടുത്ത് തന്റെ കൈക്കരുത്തിനാൽ ദ്രോണരുടെ ശരങ്ങൾക്ക് ധനഞ്ജയനായ അർജുനൻ മറുപടി നൽകി. 12-ാം നാൾ രാത്രി കൗരവ ശിബിരത്തിൽ ദ്രോണർ തന്റെ അടുത്ത ദിവസത്തെ പദ്ധതിയെക്കുറിച്ച് വിവരിക്കുന്നു. 13-ാം നാൾ കൃഷ്ണനും അർജുനനുമല്ലാതെ മറ്റാർക്കും ഭേദിക്കാനാകാത്ത ചക്രവ്യൂഹം തന്നെ താൻ ചമയ്ക്കുമെന്നും ഈ സമയം കൃഷ്ണാർജുനന്മാരെ കൗരവരുടെ സഖ്യരാജാക്കന്മാരായ ത്രിഗർത്തന്മാർ പ്രകോപിപ്പിച്ച് മറ്റൊരു ദിശയിലേക്ക് മാറ്റണമെന്നും അർജുനന്റെ അഭാവത്തിൽ മാത്രമേ യുധിഷ്ഠിരനെ ബന്ധിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുമായിരുന്നു ദ്രോണരുടെ നിർദ്ദേശം. 13-ാം നാൾ ദ്രോണർ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു തുടങ്ങി. അർജുനനെ പ്രകോപിപ്പിച്ച് ത്രിഗർത്തന്മാർ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോയി. കൃഷ്ണാർജുനന്മാരുടെ സാന്നിധ്യം ദിശ മാറിയപ്പോൾ ദ്രോണർ ചക്രവ്യൂഹം നിർമ്മിച്ച് യുധിഷ്ഠിരനെ ബന്ധിക്കുവാൻ ഒരുങ്ങി. ചക്രവ്യൂഹ രൂപത്തിൽ കൗരവപ്പട പാണ്ഡവസേനയെ വളഞ്ഞപ്പോൾ അതിനെ തകർക്കാനാവാതെ പാണ്ഡവപക്ഷത്തെ മഹാരഥന്മാർ വിഷമിച്ചു.
ഈ സമയമാണ് അർജുനപുത്രൻ അഭിമന്യു തനിക്ക് ചക്രവ്യൂഹം തകർക്കാൻ കഴിയുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. യുധിഷ്ഠിരന്റെ കൽപ്പനയാൽ അഭിമന്യു ചക്രവ്യൂഹം തകർത്ത് മുന്നേറുവാൻ തുടങ്ങി. കൗരവസേനയെ അഭിമന്യു മാരകമായി പ്രഹരിക്കുന്നത് കണ്ടപ്പോൾ കൗരവപക്ഷത്തെ മഹാരഥന്മാരെല്ലാം ഒരുമിച്ച് അഭിമന്യുവിനെ ആക്രമിക്കുകയും നിരായുധനായ ശേഷവും യുദ്ധം ചെയ്ത് വധിക്കുകയും ചെയ്തു. അഭിമന്യുവിനെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ ഇതിനു മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി അതിൻ്റെ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും നൽകാം. അഭിമന്യുവിന്റെ വധത്തോടെയാണ് വാസ്തവത്തിൽ യുദ്ധനീതികൾ പൂർണ്ണമായും അവസാനിച്ചത്. അഭിമന്യു വധസമയത്ത് അർജുനൻ ഒഴികെയുള്ള പാണ്ഡവരെ ചക്രവ്യൂഹത്തിനകത്ത് പ്രവേശിക്കാനാകാതെ തടഞ്ഞത് കൗരവരുടെ ഏക സഹോദരിയായ ദുശ്ശളയുടെ ഭർത്താവായ ജയദ്രഥനായിരുന്നു. ആകയാൽ അടുത്ത സൂര്യാസ്തമയത്തിന് മുൻപ് ജയദ്രഥന്റെ തലയെടുക്കുമെന്നും അല്ലാത്തപക്ഷം സ്വയം ആത്മാഹൂതി ചെയ്യുമെന്നും അർജുനൻ കഠിന ശപഥം ചെയ്തു. ഈ നിമിഷം മുതൽ യുധിഷ്ഠിരനെ ബന്ധിക്കുക എന്ന ലക്ഷ്യത്തിനൊപ്പം തന്നെ ഏതു വിധേനയും ജയദ്രഥനെ അർജുനിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ദുര്യോധനന്റെ കൽപ്പന കൂടി ദ്രോണർക്ക് സ്വീകരിക്കേണ്ടി വന്നു. 14-ാം നാൾ യുദ്ധം ആരംഭിച്ചു. 3 വ്യൂഹങ്ങൾ ഒരുമിച്ച് ചമച്ച് ദ്രോണർ ജയദ്രഥനെ അതിനുള്ളിലായി സംരക്ഷിച്ചു നിർത്തി. ഇരു കൈകളാലും ശരങ്ങളെ എയ്യാൻ പ്രാപ്തനായ സവ്യസാചിയായ അർജുനന് ഒരു വ്യൂഹത്തെ മാത്രമായി തകർക്കാൻ നിസ്സാരമായി സാധിക്കുമെന്നറിയാവുന്ന ദ്രോണർ ആദ്യമായി ശകടവ്യൂഹത്തെ അണിനിരത്തി. അതിന് പിന്നിലായി പത്മവ്യൂഹം രൂപപ്പെടുത്തി. അതിനും പിന്നിലായി ശ്രീകണ്ഠക വ്യൂഹം തീർത്ത് അതിനുള്ളിലാണ് ജയദ്രഥനെ നിർത്തിയത്. ഏറ്റവും മുന്നിലായി ശകടവ്യൂഹത്തിൽ തന്നെ ദ്രോണരും നിലയുറപ്പിച്ചു. തുടർന്ന് അർജുനനും ദ്രോണരും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചു. ഗുരുവും ശിഷ്യനും ഒരുപോലെ മികച്ചു നിൽക്കുന്നതാണ് യുദ്ധഭൂമി കണ്ടത്. ഏറെ നേരമായിട്ടും യുദ്ധം സമനിലയിൽ തുടർന്നപ്പോൾ ദുര്യോധനൻ ദ്രോണരോട് കുപിതനാവുകയും ഇനി എപ്പോഴാണ് യുധിഷ്ഠിരനെ ബന്ധിക്കുന്നതെന്ന് ധിക്കാരപൂർവ്വം ചോദിക്കുകയും ചെയ്തു. അർജുനനെ മറ്റൊരു ദിശയിലേക്ക് മാറ്റുക, എന്നാൽ മാത്രമേ യുധിഷ്ഠിരന്റെ ബന്ധനം സാധ്യമാവുകയുള്ളൂ എന്ന് ദ്രോണർ വീണ്ടും ആവർത്തിക്കുന്നു. തുടർന്ന് കൗരവപ്പടയെ മറ്റൊരു ദിശയിലൂടെ നേരിടുവാൻ അർജുനൻ നീങ്ങിയ സമയത്ത് ദ്രോണർ ഒരു വേള യുധിഷ്ഠിരന്റെ രഥത്തിന് സമീപമായി എത്തുന്നു. യുധിഷ്ഠിരന്റെ രഥത്തിനെ തകർക്കുവാൻ തുനിയുന്ന ദ്രോണരെ എന്നാൽ ആ നിമിഷം പാണ്ഡവരുടെ സേനാധിപതിയും പാഞ്ചാലിയുടെ സഹോദരനുമായ ധൃഷ്ടദ്യുമ്നൻ തടയുന്നു. കുപിതനായ ദ്രോണർ ധൃഷ്ടദ്യുമ്നന് നേർക്ക് ശരമാരി നടത്തുന്നു. രക്തം വാർന്നു നിൽക്കുന്ന ധൃഷ്ടദ്യുമ്നനെയും കൊണ്ട് തേരാളി പാഞ്ഞപ്പോൾ ദ്രോണരുടെ രഥം അവരെ പിന്തുടർന്ന് ആക്രമിക്കുന്നു. അപ്പോഴാണ് ദ്രോണരെ തടഞ്ഞുകൊണ്ട് മാർഗമധ്യേ യാദവശ്രേഷ്ഠനായ സാത്യകി എത്തുന്നത്. തുടർന്ന് സാത്യകിയും ദ്രോണരുമായി കൊടിയ യുദ്ധം നടക്കുന്നു. യുദ്ധാനന്തരം സാത്യകിയെ ദ്രോണർ അതിപ്രകരശേഷിയുള്ള അസ്ത്രങ്ങളാൽ മുറിപ്പെടുത്തുന്നു. ഒടുവിൽ പാണ്ഡവരുടെ പുത്രന്മാരായ ഉപപാണ്ഡവന്മാർ സാത്യകിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നു. വീണ്ടും അർജുനനെ ജയദ്രഥവധത്തിൽ നിന്ന് തടയുക എന്ന ലക്ഷ്യവുമായി ദ്രോണർ മുന്നേറുന്നു. കൗരവസേനയുടെ വ്യൂഹങ്ങളെ ഓരോന്നായി അർജുനൻ തകർക്കുകയായിരുന്നു. ഈ സമയം അർജുനനെ വീണ്ടും വ്യതിചലിപ്പിക്കാൻ ദ്രോണരെത്തി. പരമാവധി അർജുനന്റെ സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തണമെന്നും സൂര്യാസ്തമയം കഴിഞ്ഞാൽ അർജുനന്റെ പ്രതിജ്ഞയുടെ പേരിൽ അർജുനന് ജയദ്രഥനെ വധിക്കുവാൻ കഴിയില്ലെന്നുമാണ് ദ്രോണരും പദ്ധതിയിട്ടിരുന്നത്. ഈ സമയം വീണ്ടും സാത്യകി പൂർവാധികം ശക്തിയോടെ അർജുനനെ സഹായിക്കാൻ എത്തി. സാത്യകി ദ്രോണരോട് ഏറ്റപ്പോൾ വീണ്ടും അർജുനൻ ജയദ്രഥന് സമീപം എത്തുവാനുള്ള മുന്നേറ്റം തുടരുന്നു. എന്നാൽ സാത്യകിക്ക് നേരെ അതികഠിനമായ ശരങ്ങളെ വീണ്ടും ദ്രോണർ അയച്ച് തേര് തകർക്കുന്നു. ഈ സമയമാണ് ഭീമസേനൻ ദ്രോണരെ എതിരിടുവാൻ രംഗപ്രവേശം ചെയ്യുന്നത്. തന്നെ തടയാൻ വന്ന സാത്യകിയെ താനിപ്പോൾ പരാജയപ്പെടുത്തിയതേ ഉള്ളൂവെന്നും അതുപോലെ ഭീമനെയും പരാജയപ്പെടുത്തുമെന്നും അനന്തരം അർജുനനെ നേരിട്ട് ജയദ്രഥനെ രക്ഷിക്കുമെന്നും ഭീമനോട് ദ്രോണർ വിളിച്ചു പറയുന്നു.
ദ്രോണരുടെ വാക്കുകൾ കേട്ട് അത്യധികമായി ക്രോധിച്ച വൃകോദരനായ ഭീമസേനൻ തേരിൽ നിന്ന് ചാടിയിറങ്ങി. വൃകോദരം എന്ന ബൃഹത്തായ തന്റെ ഗദയെ കയ്യിലെടുത്തു. നിമിഷനേരം കൊണ്ട് വായുപുത്രനായ ഭീമൻ ദ്രോണരുടെ തേര് മുഴുവനായി അടിച്ച് തകർത്ത് തരിപ്പണമാക്കി. ഉടനെ ആചാര്യനായ ദ്രോണർ മറ്റൊരു രഥത്തിലേക്ക് ചാടിക്കയറി. തന്റെ വില്ലെടുക്കാൻ തുനിയവേ ശരവേഗത്തിൽ ഭീമൻ ആ രഥത്തിലേക്ക് വീണ്ടും ചാടിക്കയറി. അതിനെയും തകർത്ത് തരിപ്പണമാക്കി. ഇങ്ങനെ 8 തവണ ഭീമൻ ദ്രോണരുടെ രഥങ്ങളെ തകർക്കുന്ന രംഗം ദ്രോണപർവ്വത്തിൽ വിശദമായി വർണ്ണിച്ചിരിക്കുന്നു. ദ്രോണരെ ഭീമസേനന് തടയാൻ കഴിഞ്ഞതോടെ അർജുനൻ ഏകദേശം ജയദ്രഥനോട് അടുത്തിരുന്നു. എങ്കിലും വ്യൂഹം മുഴുവനായി തകർത്ത് ജയദ്രഥന് സമീപമെത്താൻ ഇനിയും മണിക്കൂറുകൾ വേണമായിരുന്നു. അതിനു മുൻപ് സൂര്യാസ്തമയം സംഭവിച്ചേക്കാം എന്ന് മനസ്സിലാക്കിയിരുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെ ഒടുവിൽ ഇതിനൊരു അന്ത്യം കുറിക്കുവാൻ തീരുമാനിച്ചു. തന്റെ സുദർശന ചക്രത്താൽ അപ്പോൾ തന്നെ ശ്രീകൃഷ്ണൻ സൂര്യനെ മറയ്ക്കുവാൻ ആരംഭിച്ചു. ഈ സമയം സൂര്യാസ്തമയം നടന്നതായി കരുതി കൗരവസേന ആഹ്ലാദഭരിതരായി. സൂര്യാസ്തമയത്തിന് മുൻപ് അർജുനന് ജയദ്രഥനെ വധിക്കുവാൻ സാധിച്ചില്ലെന്ന് കരുതിയ അവർ അർജുനൻ പരാജയപ്പെട്ടെന്നും ഇനി അർജുനൻ ആത്മഹത്യ ചെയ്യുന്നത് കാണാമെന്നും കരുതി. ജയദ്രഥനും അർജുനനെ പരിഹസിക്കാമെന്നുറച്ച് വ്യൂഹം വിട്ടു പുറത്തു വന്നു. അങ്ങനെ അർജുനൻ ലക്ഷ്യമാക്കിയ ജയദ്രഥൻ അർജുനന് നേർക്ക് തന്നെ വരുന്ന സാഹചര്യമൊരുക്കി ശ്രീകൃഷ്ണൻ. ജയദ്രഥൻ അരികിലായി എത്തിയപ്പോൾ സുദർശനത്തെ ശ്രീകൃഷ്ണൻ പിൻവലിച്ചു. തൽക്ഷണം ഇതെല്ലാം മായയായിരുന്നുവെന്നും സൂര്യാസ്തമയത്തിന് ഇനിയും നാഴികകൾ ബാക്കിയുണ്ടെന്നും കൗരവപ്പട തിരിച്ചറിയുന്നു. എന്നാൽ കൂടുതൽ ചിന്തിക്കാൻ പോലും ജയദ്രഥന് സാധിച്ചില്ല. അർജുനന്റെ ശരം ആ ഞൊടിയിൽ തന്നെ ജയദ്രഥന്റെ തല തെറിപ്പിച്ചിരുന്നു. 14-ാം നാൾ രാത്രി വീണ്ടും യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ദുര്യോധനൻ ദ്രോണരെ ഒരു വഞ്ചകനായി അപലപിച്ച് അങ്ങേയറ്റം അപമാനിച്ചു. തന്റെ ഏക സഹോദരിയായ ദുഷള വിധവയായി തീർന്നത് ദ്രോണരെ വിശ്വസിച്ചതുകൊണ്ടാണെന്നും ഇനിയും പാണ്ഡവർക്ക് അനുകൂലമായി മാത്രമേ ദ്രോണർ യുദ്ധം ചെയ്യുകയുള്ളൂ എന്നും തന്നെയും കൗരവപ്പടയെയും ആത്യന്തികമായി ചതിക്കുക എന്നതാണ് ദ്രോണരുടെ ലക്ഷ്യമെന്നും ദുര്യോധനൻ വിളിച്ചു പറഞ്ഞു. ഈ വാക്കുകളിൽ അങ്ങേയറ്റം അപമാനിതനും കുപിതനുമായ ദ്രോണർ പാണ്ഡവസേനയ്ക്ക് നേരെ കനത്ത പ്രഹരം തന്നെ നടത്തുന്നു. 14-ാം നാൾ രാത്രി നടന്ന യുദ്ധത്തിന്റെ തുടർച്ചയായിരുന്നു 15-ാം നാൾ നടന്ന യുദ്ധം. ദുര്യോധനനാൽ അപമാനിതനായി നിൽക്കുന്ന ദ്രോണരുടെ പോരാട്ടത്തിന്റെ പരമകാഷ്ഠയാണ് അന്ന് കാണുവാൻ കഴിഞ്ഞത്. എന്തോ ചിന്തിച്ചുറപ്പിച്ചതുപോലെ തന്നെ ദ്രോണാചാര്യർ പോരാടി. സാത്യകിയെയും ധൃഷ്ടദ്യുമ്നനെയും ദ്രോണാചാര്യർ പലതവണ തോൽപ്പിച്ചു. അതിനെല്ലാം ഉപരിയായി പാണ്ഡവരുടെ പത്നിയായ പാഞ്ചാലിയുടെ പിതാവായ ദ്രുപദനെയും പാണ്ഡവരുടെ ഏറ്റവും വലിയ ബന്ധുവായ വിരാട രാജാവിനെയും ദ്രോണർ ഒറ്റ ശരം കൊണ്ട് കൊന്നുകളഞ്ഞു. ഇതിൽ കോപിച്ച് ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലന്മാരും പകയോടും കഠിന ദുഃഖത്തോടും ദ്രോണരുടെ മേൽ പാഞ്ഞു കയറി യുദ്ധം ചെയ്തു. ധൃഷ്ടദ്യുമ്നൻ അന്ന് തന്നെ ദ്രോണരെ കൊല്ലുമെന്ന് ശപഥവും ചെയ്തു. അതിഭീകരമായി ദ്രോണർ യുദ്ധം തുടർന്നു. ദിവ്യാസ്ത്ര മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ദ്രോണർ നടത്തിയ യുദ്ധത്തിൽ ദ്രോണരെടുക്കുന്ന അസ്ത്രങ്ങളെല്ലാം ദിവ്യാസ്ത്രങ്ങളായി മാറിക്കൊണ്ടിരുന്നു. പാണ്ഡവപ്പടയിലെ വീരന്മാർ അസംഖ്യമായി ചത്തു വീണുകൊണ്ടിരുന്നു. പാണ്ഡവപ്പട വിഷമിക്കുന്നത് കണ്ടപ്പോൾ അർജുനൻ നേരിട്ട് ദ്രോണാചാര്യരുമായി പൊരുതി. ആ സമയം അർജുനൻ ദ്രോണരെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ സാത്യകിയും പാണ്ഡവരും വലിയ കഷ്ടത്തിലകപ്പെടുമായിരുന്നു. അർജുനനും ദ്രോണരും തമ്മിൽ നടന്ന യുദ്ധം തുല്യനിലയിൽ തുടരവേ ദുശാസനനെ തോൽപ്പിച്ചിട്ട് ധൃഷ്ടദ്യുമ്നൻ ദ്രോണരോടുള്ള യുദ്ധത്തിനൊരുങ്ങി. അർജുനൻ ദ്രോണരെ കുറേയേറെ തടുത്തു നിർത്തിയതുകൊണ്ടാണ് പാണ്ഡവപ്പടയ്ക്ക് ആചാര്യന്റെ അടുത്തെത്താനെങ്കിലും സാധിച്ചത്.
അർജുനൻ തെളിച്ച ആ പാതയെ പിന്തുടർന്ന് ധൃഷ്ടദ്യുമ്നൻ ആചാര്യന്റെ അടുത്തെത്തി. പൊരിഞ്ഞ പോരാട്ടം തുടങ്ങി. ധൃഷ്ടദ്യുമ്നന്റെ ശപഥത്തെക്കുറിച്ചോർത്ത് അർജുനൻ ധൃഷ്ടദ്യുമ്നനെ തടഞ്ഞതുമില്ല. എന്നാൽ ധൃഷ്ടദ്യുമ്നൻ ദ്രോണരോട് ദയനീയമായി തോൽക്കുകയാണ് ഉണ്ടായത്. ദ്രോണാചാര്യന്റെ ഏഴയലത്തെത്താൻ ധൃഷ്ടദ്യുമ്നന് സാധിച്ചില്ല. ദ്രോണരാകട്ടെ സിംഹതുല്യ പരാക്രമത്തോടെ പാണ്ഡവപ്പടയെ ഒടുക്കിക്കൊണ്ടിരുന്നു. ദ്രോണരുടെ നേർക്ക് പാഞ്ഞു കയറിയ പതിനായിരക്കണക്കിന് പാഞ്ചാലരെ ക്ഷണനേരം കൊണ്ട് ദിവ്യാസ്ത്രത്താൽ ദ്രോണർ കൊന്നൊടുക്കി. ദ്രോണരുടെ മേൽ ചെന്നു കയറുന്ന പടയെയെല്ലാം ദ്രോണർ ഇങ്ങനെ കൊന്നു വീഴ്ത്തിക്കൊണ്ടിരുന്നപ്പോൾ കൃഷ്ണൻ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു: ദ്രോണരെ പോരിൽ കൊല്ലുവാൻ നിങ്ങൾക്ക് പറ്റുകയില്ല. ദ്രോണാചാര്യർ വില്ലുമെടുത്ത് പോരാടുമ്പോൾ ദേവരാജാവായ ഇന്ദ്രന് പോലും ദ്രോണരെ തോൽപ്പിക്കുവാൻ പറ്റുകയില്ല. ദ്രോണർ വില്ലുപേക്ഷിച്ചാൽ മാത്രമേ സാധാരണ മനുഷ്യരായ നിങ്ങൾക്ക് ദ്രോണാചാര്യരെ വധിക്കുവാൻ സാധിക്കൂ. ഈ പോക്ക് പോവുകയാണെങ്കിൽ ദ്രോണർ എല്ലാവരെയും കൊന്നുകളയും. അതിനാൽ ഇപ്പോൾ കൗശലം പ്രയോഗിക്കണം. ന്യായമോ അന്യായമോ സത്യമോ അസത്യമോ ധർമ്മമോ ഒന്നും ചിന്തിക്കേണ്ട. ദ്രോണരുടെ പുത്രനായ അശ്വത്ഥാമാവ് മരിച്ചെന്ന് കേട്ടാൽ മാത്രമേ ദ്രോണാചാര്യർ വില്ലുപേക്ഷിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ ദ്രോണരെ വധിക്കാനാകൂ. അതിനാൽ ആരെങ്കിലും ചെന്ന് ദ്രോണരോട് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറയണം. അർജുനന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സാധിച്ചില്ല. എന്നാൽ ഭീമസേനൻ ഇത് കേട്ട് ഉത്സാഹം പൂണ്ടു. പാണ്ഡവർക്ക് നേരിട്ട ദുരിതങ്ങളും പാഞ്ചാലി നേരിട്ട മാനഹാനിയുമായിരുന്നു ഭീമന്റെ മനസ്സിൽ ആളിക്കത്തിക്കൊണ്ടിരുന്നത്. ഭീമൻ ഉടനെ പാണ്ഡവപക്ഷത്തുള്ള മാളവരാജാവിന്റെ ആനയായ അശ്വത്ഥാമാവിനെ ചെന്ന് മസ്തകത്തിൽ അടിച്ചു കൊന്നു. ആ ഗജവീരന്റെ ആത്മാവിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ദ്രോണരുടെ അടുക്കൽ പോയി അശ്വത്ഥാമാവിനെ കൊന്നു എന്ന് ഭീമൻ വിളിച്ചു പറഞ്ഞു. ദ്രോണർ ഇത് വിശ്വസിച്ചില്ല. കാരണം ശത്രുക്കൾക്ക് പൊറുക്കാനാകാത്ത വീര്യമുള്ളവനും മരണമറ്റവനുമാണ് തന്റെ പുത്രനായ അശ്വത്ഥാമാവെന്ന് ദ്രോണർക്കറിയാമായിരുന്നു. തുടർന്ന് ദ്രോണർ യുദ്ധം തുടർന്നു. എങ്കിലും പുത്രൻ മരിച്ചുപോയോ എന്ന വ്യസനം ദ്രോണരുടെ സമനിലയെ തന്നെ തെറ്റിച്ചിരുന്നു. ഒട്ടും അമാന്തിച്ചില്ല. പരശുരാമൻ ഉപദേശിച്ചു നൽകിയ ഏറ്റവും കഠിനമായ ബ്രഹ്മാസ്ത്രമെടുത്ത് ദ്രോണർ തൊടുത്തുവിട്ടു. അവ പ്രയോഗിച്ചതാവട്ടെ യാതൊരു അസ്ത്രപരിജ്ഞാനവുമില്ലാത്ത സാധാരണക്കാരായ സൈനികർക്ക് മുകളിലായിരുന്നു. ദ്രോണരുടെ അസ്ത്രപ്രയോഗത്താൽ 10,000-ഉം 20,000-ഉം ലക്ഷവും സൈനികർ മരിച്ചു വീണു. ചില വ്യാഖ്യാനങ്ങളിലാകട്ടെ തന്റെ ഏറ്റവും കൊടിയ ആയുധമായ ബ്രഹ്മദണ്ഡത്തെയാണ് ദ്രോണർ കയ്യിലെടുത്ത് സാധാരണ സൈനികർക്ക് നേരെ പ്രയോഗിച്ചത്. ശ്രീ പരശുരാമൻ നേരിട്ട് ദ്രോണർക്ക് ഉപദേശം നൽകിയതായിരുന്നു ബ്രഹ്മദണ്ഡം. ബ്രാഹ്മണർക്ക് സ്വയം രക്ഷയ്ക്കായി മാത്രം പ്രയോഗിക്കാനായിട്ടാണ് ഇതിന്റെ ഉപായം നൽകിയിട്ടുള്ളത്. വെറുമൊരു ദണ്ഡിന്റെ ആകൃതിയിലുള്ള ഈ ആയുധത്തിൽ ബ്രഹ്മാസ്ത്രത്തെയോ ബ്രഹ്മശിരസിനെയോ നേരിടുവാനുള്ള ഊർജം പോലും ഉണ്ടെന്ന് വർണ്ണിക്കപ്പെടുന്നു. ഇങ്ങനെ ആരോടും യാതൊരു പകയുമില്ലാത്ത, യാതൊരു അസ്ത്രപരിജ്ഞാനവുമില്ലാത്ത, രാജാവിന്റെ കൽപ്പനകൾ സ്വീകരിച്ചു മാത്രം പോരാടുന്ന സൈനികരെ ദ്രോണർ കൊന്നുകൊണ്ടിരുന്നപ്പോൾ വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അത്രി, കാശ്യപൻ, ഭരദ്വാജൻ, ജമദഗ്നി, ഗൗതമൻ തുടങ്ങിയ മുനിമാർ ആകാശത്തിൽ ദ്രോണർക്ക് പ്രത്യക്ഷനായി. ഇനി യുദ്ധം നിർത്തിവെക്കുവാനും ഇനിയും പാപം ചെയ്യരുതെന്നും ഭൂമിയിൽ ദ്രോണന് വസിക്കുവാനുള്ള കാലം കഴിഞ്ഞെന്നും അവർ ഉണർത്തിച്ചു. ദ്രോണരുടെ മനസ്സിൽ യുദ്ധവിരക്തി ഏകദേശം ജനിച്ചു. അദ്ദേഹത്തിന്റെ ഇടത് കൈയും ഇടത് കണ്ണും അതിവേഗതയിൽ തുടിച്ചു. അപ്പോഴും ഭീമൻ പോയി അശ്വത്ഥാമാവ് മരിച്ചുവെന്ന് ദ്രോണരോട് ഉണർത്തിച്ച് അദ്ദേഹത്തെ പരിഹസിച്ചു കൊണ്ടിരുന്നു. ഭീമന്റെ വാക്കുകേട്ട് അദ്ദേഹം യുധിഷ്ഠിരനോട് കാര്യത്തിന്റെ നിജാവസ്ഥ തിരക്കി. എന്തുകൊണ്ടെന്നാൽ യുധിഷ്ഠിരൻ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയില്ലെന്ന് ദ്രോണാചാര്യർക്ക് അറിയാമായിരുന്നു.
എന്നാൽ ഈ സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, നീ കേൾക്കുക. ഈ ദ്രോണർ ഇനി പകുതി ദിവസം കൂടി പോരാടിയാൽ നിന്റെ പടയെല്ലാം മുടിഞ്ഞുപോകും, തീർച്ചയാണത്. അതുകൊണ്ട് രാജാവേ, ദ്രോണരിൽ നിന്നും നീ നിന്റെ ജനത്തെ രക്ഷിക്കുക. ജീവരക്ഷയ്ക്കായി പറയുന്ന അസത്യം ജീവഹാനിപ്രദമാകുന്ന സത്യത്തെക്കാൾ ശ്രേഷ്ഠമാണ്. സത്യത്തെക്കാൾ നന്മ വരുത്തുന്ന അസത്യങ്ങളുണ്ട്. ജീവനെ രക്ഷിക്കാനായി കള്ളം പറയുന്നതിൽ പാപമില്ല രാജാവേ. യുധിഷ്ഠിരനോട് കൃഷ്ണൻ ഇങ്ങനെ പറയുമ്പോൾ ഭീമസേനൻ ഓടിച്ചെന്നു. യുധിഷ്ഠിരനോട് ഇങ്ങനെ പറഞ്ഞു, ജ്യേഷ്ഠ, മാളവ രാജാവായ ഇന്ദ്രവർമ്മന്റെ അശ്വത്ഥാമാവ് എന്ന ആനയെ ഞാൻ കൊന്നിട്ടുണ്ട്. അങ്ങ് പോയി ദ്രോണരോട് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് സത്യമായിക്കൊള്ളും. ഇതൊക്കെയും യുധിഷ്ഠിരന്റെ മനസ്സിലുണ്ടായിരുന്നു. ദ്രോണർ യുധിഷ്ഠിരനോട് നിജസ്ഥിതി ആരാഞ്ഞപ്പോൾ ഒരു യുക്തി വച്ച് അശ്വത്ഥാമാവ് മരിച്ചു, പക്ഷേ അതൊരു ആനയായിരുന്നു എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു നിർത്തി. അതൊരു ആനയായിരുന്നു എന്ന വാക്ക് സ്വരം താഴ്ത്തി പറഞ്ഞതിനാൽ ദ്രോണർക്ക് അത് കേൾക്കുവാൻ സാധിച്ചില്ല. അശ്വത്ഥാമാവ് മരിച്ചു എന്ന് മാത്രമേ ദ്രോണർ കേട്ടുള്ളൂ. അതോടെ മനസ്സുമങ്ങിയ ദ്രോണർ വീണ്ടും യുദ്ധം തുടർന്നു. യോദ്ധാക്കൾ ആയിരക്കണക്കിന് പിന്നെയും ചത്തു വീണുകൊണ്ടിരുന്നു. അപ്പോഴാകട്ടെ ഭീമൻ വീണ്ടും ചെന്ന് അശ്വത്ഥാമാവിന്റെ മരണമെന്ന വാർത്ത ദ്രോണരെ ഒന്നുകൂടെ ഉണർത്തിച്ചു. ദ്രോണർ മനസ്സിടിഞ്ഞ് ദുഃഖാർത്തനായി. അദ്ദേഹം അശ്വത്ഥാമാവിനെ വിളിച്ച് കരഞ്ഞ് വിലപിച്ചു. തുടർന്ന് ദ്രോണർ ആയുധം വെടിഞ്ഞ് യോഗധ്യാന നിരതനായി തേർത്തട്ടിലിരുന്നു. ഈ സമയം മതിയായിരുന്നു ധൃഷ്ടദ്യുമ്നന്. മിന്നൽ പിണറിന്റെ വേഗതയിൽ ഉറയിൽ നിന്നും വാളൂരി എടുത്തുകൊണ്ട് ധൃഷ്ടദ്യുമ്നൻ ദ്രോണരുടെ തേർത്തട്ടിൽ ചാടിക്കയറി. ധ്യാനനിരതനായിരുന്ന ദ്രോണരുടെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ചുകൊണ്ട് ദ്രോണരുടെ തലവെട്ടാനായി വാളോങ്ങി. ആചാര്യനെ കൊല്ലരുതേ എന്ന് വിളിച്ചുകൊണ്ട് അർജുനൻ ആ സമയം രഥത്തിൽ നിന്നും ചാടിയിറങ്ങി. എന്നാൽ അർജുനൻ അടുത്തെത്തുമ്പോഴേക്കും ധൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരുടെ അഭിവന്ദ്യ ശിരസിനെ വെട്ടി ശരീരത്തിൽ നിന്നും വേർപെടുത്തി കഴിഞ്ഞിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടുനിന്ന ശ്രീകൃഷ്ണൻ ഇങ്ങനെ തുടർന്നു. ദ്രോണർക്ക് ഭൂമിയിൽ ജീവിക്കുവാനുള്ള കാലം കഴിഞ്ഞിരിക്കുന്നു. ഋഷിമാരുടെ വാക്യങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. കാലമായാൽ ജീവികൾ മരിക്കുക തന്നെ ചെയ്യും. ദ്രോണരാകട്ടെ അസ്ത്രാഭ്യാസമില്ലാത്ത അനേകരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നുകൂട്ടിക്കൊണ്ടിരുന്നു. ബ്രഹ്മാസ്ത്രം സാധാരണക്കാരിൽ ഒരു കാരണവശാലും പ്രയോഗിക്കുവാൻ പാടുള്ളതായിരുന്നില്ല. ഉത്തമാചാര്യനായ അദ്ദേഹത്തിന് ഈ പ്രവൃത്തി ചേരുന്നതുമായിരുന്നില്ല. ആചാര്യനെ വധിക്കുവാൻ ആയുധം വച്ചേ മതിയാകൂ. ആചാര്യന്റെ വധം അനിവാര്യമായി വന്നിരിക്കുന്നു. ധൃഷ്ടദ്യുമ്നന്റെ ജന്മോദ്ദേശം തന്നെ ദ്രോണരുടെ വധമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. എന്തുകൊണ്ടാണ് ധൃഷ്ടദ്യുമ്നന്റെ കൈകളാൽ ദ്രോണർ കൊല്ലപ്പെട്ടത്? ഇതിനെക്കുറിച്ച് അറിയാൻ ധൃഷ്ടദ്യുമ്നനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും നൽകാം.